മാന്യമായ ക്ഷണം ലഭിക്കാത്തതുകൊണ്ടാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ കേരള സർക്കാരിന്റെ സമരത്തിൽ പങ്കെടുക്കാതിരുന്നതെന്ന് K Muraleedharan M P. M K സ്റ്റാലിനെ ക്ഷണിക്കാൻ മന്ത്രിയെ വിട്ടു. ഖർഗെ ക്ഷണിക്കാൻ ചുമതലപ്പെടുത്തിയത് കോൺഗ്രസ് നിന്ന് മറുകണ്ഠം ചാടിയ ഒരാളെ. ഇത് അവഗണനമാണെന്ന് കെ മുരളീധരൻ എം പി കുറ്റപ്പെടുത്തി.
കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തന്നെ പറഞ്ഞത് ഈ സാമ്പത്തിക ഞെരുക്കം കേന്ദ്രത്തിന്റെ ഭാഗത്തുള്ള അവഗണനയുടെ ഭാഗമായി കേരളത്തിനുണ്ട് എന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. കർണാടകമാണെങ്കിൽ കോൺഗ്രസ് സർക്കാർ സമരത്തിലുമുണ്ട്. എന്നിട്ടും കേരളത്തിൽ ഒരു പിന്തുണ കിട്ടാതെ പോയത് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളുടെ സമ്മർദ്ദം മൂലമാണെന്നൊരു ആക്ഷേപമുണ്ട്. അത് ശരിയാണോ?
ഞങ്ങളാരും അതിനെക്കുറിച്ചൊന്നും ഖാർഗെ പങ്കെടുക്കരുതെന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പം അദ്ദേഹത്തിന് ക്ഷണിച്ച രീതി തന്നെ, ഇപ്പോൾ പിണറായി വിജയൻ ഒരു മന്ത്രിയെ തന്നെ അയച്ചിട്ടാണ് സ്റ്റാലിനെ ക്ഷണിച്ചത്. അതേസമയത്ത് ഖാർഗേനെ ക്ഷണിക്കാൻ വേണ്ടി ഞങ്ങളുടെ കൂട്ടത്തിൽ ചാടിപ്പോയ ഒരാളെ വിട്ടു കഴിഞ്ഞാൽ അദ്ദേഹം കണ്ടില്ല എന്ന് പറയുന്നു. കണ്ടോ കണ്ടില്ല എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ത്യ സഖ്യത്തിനെ നയിക്കുന്നൊരു പാർട്ടി കോൺഗ്രസ് അല്ലേ? ആ കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷനല്ലേ ഖാർഗെ? എന്തുകൊണ്ടൊരു മന്ത്രീനെയോ അല്ലെങ്കിൽ പാർട്ടി ഗവൺമെൻറ് ഉത്തരവാദിത്തപ്പെട്ടൊരു വ്യക്തിയെ അങ്ങോട്ട് അയച്ചില്ല ക്ഷണിക്കാൻ തന്നെ? അങ്ങനെ ക്ഷണിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഖാർഗെ പങ്കെടുക്കുമായിരുന്നു. കാരണം ഇന്നിപ്പോൾ കേന്ദ്രത്തിൻ്റെ വിഹിതം തരാത്ത സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ ഖാർഗെ എന്ന് കേരളത്തിനെയും പരാമർശിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? ഞങ്ങൾ ഇന്ത്യ സഖ്യത്തിനെ നയിക്കുന്നൊരു പാർട്ടി എന്നുള്ള നിലയിൽ ചില കാര്യങ്ങൾ ഞങ്ങളുടെ അഖിലേന്ത്യാ നേതൃത്വത്തിന് ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ഞങ്ങളത് അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെ ക്ഷണിച്ചതിൽ പോലും ഒരു മര്യാദയില്ല.
കർണാടക സർക്കാരിന്റെ പ്രതിഷേധത്തെ കേരള സർക്കാരിന്റെ സമരവുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ലെന്ന് കെ മുരളീധരൻ എം പി പറഞ്ഞു. ക്ഷേമ പദ്ധതികൾ മുടങ്ങിയ ഘട്ടത്തിലാണ് കർണാടക പ്രതിഷേധം അറിയിച്ചത്. പിണറായി വിജയന്റെ ഇരട്ടത്താപ്പും കേന്ദ്രത്തിന്റെ അവഗണനയും കോൺഗ്രസ് തുറന്നു കാട്ടുമെന്നും കെ മുരളീധരൻ അഭിപ്രായപ്പെട്ടു.
കർണാടകത്തിൽ ഒരുപാട് ക്ഷേമ പദ്ധതികൾ ഇതിനകം നടപ്പാക്കി കഴിഞ്ഞു. ഇപ്പോൾ സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര, അതുപോലെ പാവപ്പെട്ടവർക്ക് ഒരു ഭക്ഷണം, അങ്ങനെയുള്ള പദ്ധതികൾ നടപ്പാക്കുമ്പോൾ കേന്ദ്രം വളരെ കർക്കശമായിട്ടുള്ള അവരുടെ വിഹിതം നൽകാതെ പിടിച്ചു വയ്ക്കുക. അതിനെതിരായിട്ടാണ് കർണാടകത്തിലെ സർക്കാർ സമരത്തിനിറങ്ങിയത്. അത് മാത്രമല്ല, അവിടെ കോൺഗ്രസ് വന്നിട്ട് ആറു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. കേരളത്തിൽ എട്ട് വർഷമാവുകയാണ് പിണറായി സർക്കാർ. ഈ എട്ട് വർഷവും കേന്ദ്രത്തിൽ മോഡിയായിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കേരളം കുറേ നേരത്തെ നടത്തണ്ടല്ലേ സമരം? എന്തിനാ അവസാന നിമിഷത്തിലെത്തി? കർണാടകക്കാർക്ക് ആറു മാസം മുമ്പ് നടത്താൻ കഴിയില്ല. കാരണം ഭരണമാറ്റം ഉണ്ടായിട്ട് ആറു മാസമായിട്ടേ ഉള്ളൂ. കേരളത്തിൽ അങ്ങനെയല്ല, എട്ട് കൊല്ലമായി. അപ്പോൾ ഈ എട്ട് കൊല്ലത്തിൽ ഒരു സർക്കാരിൻ്റെ കാലാവധി അവസാനിക്കാൻ പോകുമ്പോഴാണ് സമരമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അത് തന്നെ ഇലക്ഷനിലെ വോട്ട് തേടാനുള്ള തന്ത്രമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
കെ ആർ ഗോപികൃഷ്ണൻ നമുക്കൊപ്പം ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. ഗോപികൃഷ്ണൻ, good morning. ആ ഗോപികൃഷ്ണൻ, ഡൽഹിയിലെ തണുപ്പൊക്കെ എങ്ങനെയുണ്ട്? ഗോപികൃഷ്ണൻ, പെട്ടെന്ന് അവിടെ ചെന്ന് ചാടിയപ്പോൾ തണുത്ത് വിറച്ച് മരവിച്ച് നാശമായ തുടങ്ങിയോ?
Good morning S K N. നല്ല തണുപ്പുണ്ട്, തണുത്ത് മരവിക്കുന്നുണ്ട്. നമുക്ക് അത്ര പരിചയമല്ലാത്തൊരു പരിചിതമല്ലാത്തൊരു കാലാവസ്ഥയാണ്, അതിൻ്റെ ചില ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ചൂടേറിയ വാർത്തകളാണ്.
ഇപ്പോൾ ഒരാളിത് കേട്ടിട്ട് പുള്ളിക്കാരൻ പറയുന്നുണ്ടാവും നിങ്ങൾക്ക് അത് തന്നെ വേണമെന്ന്. ആര്? ആർ രാധാകൃഷ്ണൻ. വെളുപ്പം കാലത്ത് ഞാൻ ഇറങ്ങി നീ തണുപ്പ് കൊള്ളുമ്പോൾ നിങ്ങൾക്ക് തിരുവനന്തപുരത്തും കൊച്ചിയിലും സ്റ്റുഡിയോയിലിരുന്ന് ഇത് കാണുമ്പോൾ ഒന്നും മനസ്സിലായില്ലായിരുന്നല്ലോ, അങ്ങനെ തന്നെ വേണമെന്ന് പറയുന്നുണ്ടാവും.
അല്ല, പക്ഷേ പക്ഷേ എനിക്കൊക്കെ ഈ റിപ്പോർട്ടിങ്ങിൻ്റെ ഒരു വലിയ ഭൂതകാലമുണ്ട് ഡൽഹിയിലൊക്കെ റിപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് അങ്ങനെ ഒരു ശീലം എനിക്കുണ്ട്. അതുകൊണ്ട് അവരുടെ കഷ്ടപ്പാട് അറിയാതെ ഇരുന്നിട്ടില്ല.
നന്നായി നന്നായി. ഇനി ഇനി കാര്യത്തിലേക്ക്.
എസ് കെ എൻ, വളരെ പ്രധാനപ്പെട്ട ചില പരാമർശങ്ങളാണ് കെ മുരളീധരന്റെ പ്രതികരണത്തിലുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഡൽഹിയിൽ കേന്ദ്ര കേരള സർക്കാർ നടത്തിയ കേരള സർക്കാരിന്റെ പ്രതിഷേധ വേദിയിൽ ദേശീയ നേതാക്കൾ അണിനിരക്കുമ്പോൾ കേരള കോൺഗ്രസ് കോൺഗ്രസ് നേതാക്കൾ എന്തുകൊണ്ട് പങ്കെടുത്തില്ല എന്ന ചോദ്യമുണ്ടായിരുന്നു. കോൺഗ്രസ് ഈ സമരത്തെ പിന്തുണയ്ക്കാത്തതിനെതിരെ വളരെ ശക്തമായ ഭാഷയിലാണ് കേരളത്തിലെ മന്ത്രിമാരും ഇടതുമുന്നണി നേതാക്കളും പ്രതികരിച്ചത്. ഈ സന്ദർഭത്തിലാണ് കെ മുരളീധരൻ രാഷ്ട്രീയ കാരണങ്ങളല്ല, വ്യക്തിപരമായ കാരണങ്ങൾ കൂടിയാണ് മല്ലികാർജുൻ ഖാർഗെ പോലെയുള്ള കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ ഈ പ്രതിഷേധ വേദിയിൽ വരാത്തതിനുള്ള കാരണം എന്ന് വ്യക്തമാക്കുകയാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ ക്ഷണിക്കാൻ പി രാജീവിനെ പോലൊരു മന്ത്രിയെ അയച്ചപ്പോൾ ആരാണ് ഇവിടെ മല്ലികാർജുൻ ഖാർഗെ ക്ഷണിക്കാൻ ആരെയാണ് വിട്ടത് എന്ന ചോദ്യമാണ് കെ മുരളീധരൻ ഉയർത്തിയത്. ഞങ്ങളിൽ നിന്ന് മറുകണ്ഠം ചാടിയ ഒരാളെ ആണ് മല്ലികാർജുൻ ഖാർഗെ ക്ഷണിക്കാൻ വേണ്ടി വിട്ടത്. അതുകൊണ്ടാണ് അദ്ദേഹം കാണാനുള്ള ഒരു അവസരം പോലും നൽകാതിരുന്നത്. ഇത് തികഞ്ഞ അവഹേളനമാണ് എന്ന് കെ മുരളീധരൻ ആവർത്തിക്കുകയായിരുന്നു. നമുക്കറിയാം, കെ മല്ലികാർജുൻ ഖാർഗെയെ ക്ഷണിക്കാൻ വേണ്ടി അയച്ചിരുന്നത് അയക്കാൻ നീക്കമുണ്ടായിരുന്നത് കേരളത്തിന്റെ കേരള സർക്കാരിന്റെ ഡൽഹിയിലെ പ്രതിനിധിയായ പ്രൊഫസർ കെ വി തോമസിനെയാണ്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന, അതായത് ഒരിക്കൽ കോൺഗ്രസിന്റെ ഭാഗമായിരുന്ന തോമസ് മാഷെ അവിടേക്ക് അയച്ചത് തന്നെ അവഹേളനത്തിന്റെ ഭാഗമാണ് എന്ന വിമർശനമാണ് കെ മുരളീധരൻ ഉന്നയിക്കുന്നത്. അതായത് കോൺഗ്രസ് ഈ സമരത്തിന് പിന്തുണ നൽകാത്തതിനുള്ള കാരണം രാഷ്ട്രീയ കാരണങ്ങൾ മാത്രമല്ല, അതിന് വ്യക്തിപരമായ ഒരു അവഹേളനത്തിന്റെ കഥ കൂടി പറയാനുണ്ട് എന്ന് കെ മുരളീധരൻ പറയുകയാണ്. ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസ് പ്രതിരോധത്തിലായിരിക്കുന്ന സന്ദർഭത്തിൽ കൂടിയാണ് കെ മുരളീധരന്റെ ഈ പ്രതികരണം വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കോൺഗ്രസ് നല്ല കേരളത്തിന്റെ സമരത്തിന്, കേരളത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുള്ള കേരള സർക്കാരിന്റെ സമരത്തിന് പിന്തുണ അറിയിക്കാത്തതിന് കാരണം ബി ജെ പിയുമായുള്ള കൂട്ടുകെട്ടാണ് എന്നൊരു ആക്ഷേപം കൂടി ഇടതുമുന്നണി നേതാക്കൾ കഴിഞ്ഞ ദിവസം ഉന്നയിച്ചിരുന്നു. അതിനുള്ള ശക്തമായ പ്രതികരണവും ഇന്നലെ കെ മുരളീധരന്റെ പ്രതികരണത്തിൽ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ബാന്ധവം ആരൊക്കെ തമ്മിലാണ് എന്ന് വ്യക്തമാണ്. എന്തുകൊണ്ട് S N C Lavalin case നിരന്തരമായി മാറ്റിവെക്കപ്പെടുന്നു? എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം പ്രഖ്യാപിക്കുകയല്ലാതെ ദേശീയ അന്വേഷണ ഏജൻസികൾ ഒരു നടപടിയിലേക്ക് കടക്കുന്നത് കേരളത്തിൽ കാണുന്നില്ല. ജാർഖണ്ഡിൽ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴും ഇവിടെ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള അന്വേഷണങ്ങൾ എവിടെയും എത്തുന്നില്ല. ഇതൊക്കെ സ്വാഭാവികമായും ആരൊക്കെ തമ്മിലുള്ള ബാന്ധവത്തിന്റെ സൂചനകളാണ് എന്ന് വ്യക്തമാകും എന്ന് കെ മുരളീധരൻ ആഞ്ഞടിക്കുകയും ചെയ്തു. മാത്രമല്ല, വളരെ കോൺഗ്രസിന്റെ സമരാഗ്നി നാളെ തുടങ്ങാൻ പോവുകയാണ് കാസർഗോട്ട് നിന്ന്. അതിൽ കേരള സർക്കാരിന്റെ ഇരട്ടത്താപ്പും പിണറായി വിജയന്റെ രാഷ്ട്രീയ നാടകവും തുറന്നു കാണിക്കാനാണ് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നതെന്നും കേന്ദ്ര അവഗണന എന്നതൊരു സത്യമാണെങ്കിലും സാമ്പത്തിക ധനകാര്യ മാനേജ്മെന്റിലെ പിഴവുകളും സംസ്ഥാന സർക്കാരിന്റെ ധൂർത്തുമാണ് കേരളം ഇപ്പോൾ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ യഥാർത്ഥ കാരണങ്ങൾ എന്നുകൂടി കെ മുരളീധരൻ പറയുന്നുണ്ട്. അതായത് എസ് കെ എൻ, ചുരുക്കത്തിൽ മല്ലികാർജുൻ ഖാർഗെയുടെ സാന്നിധ്യം സമരവേദിയിൽ ഉണ്ടാകാത്തത് കേരളത്തിലെ സംസ്ഥാന കോൺഗ്രസിന്റെ സമ്മർദ്ദം മൂലമാണ് എന്നൊരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. ആ ആക്ഷേപത്തിനുള്ള ശക്തമായ ഒരു മറുപടി കൂടിയാണ് കെ മുരളീധരൻ നൽകുന്നത്. ഒരുപക്ഷെ കോൺഗ്രസ് പ്രതിരോധത്തിലായിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് കെ മുരളീധരൻ ഈ പ്രതികരണം ഉണ്ടാകുന്നത് എന്നത് വളരെ കൗതുകത്തോടു കൂടിയാണ് നമ്മൾ കാണാൻ. വ്യക്തിപരമായ കാരണങ്ങൾ കൂടിയാണ് മല്ലികാർജുൻ ഖാർഗെയുടെ അസാന്നിധ്യത്തിന്റെ പ്രധാന കാരണം. അവഹേളിക്കപ്പെട്ടു, അതുകൊണ്ട് തന്നെ ഇത് ബോധപൂർവ്വം ഇടതുമുന്നണി ചെയ്തതാണ്, അതിൽ നിന്നു കൊടുക്കാൻ കോൺഗ്രസിന് കിട്ടില്ല എന്ന് കെ മുരളീധരൻ പറയുകയായിരുന്നു ഈ പ്രതികരണത്തിൽ.
Okay, thank you K R Gopikrishnan. കൂടുതൽ തണുപ്പ് കൊള്ളാതെ മുറിക്കുള്ളിലേക്ക് പോയിക്കൊള്ളുക. Okay, thank you, thank you.